ഉത്സവത്തിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. കിയ കാരൻസ് എന്ന മോഡലിന് രണ്ടായിരത്തി ഇരുപത്തിനാലില് കുറച്ചധികം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കാരൻസ് വാങ്ങാൻ നോക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളൊരു ഫണ്ണിന് വേണ്ടി കണ്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ ബോറടിക്കും. കാരണം അത്രയും ഡീപ്പായിട്ടാണ് ഓരോ മാറ്റങ്ങളും ഞാനിന്ന് വിശദീകരിക്കാൻ പോകുന്നത്. സിമ്പിളാക്കിയിട്ട് ആദ്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഏഴ് വേരിയൻറ്റിൽ ലഭിച്ചിരുന്ന കിയ കാരൻസിനെ ഇപ്പോൾ ഒരു വേരിയൻറ്റ് കട്ട് ചെയ്ത് മൂന്ന് വേരിയൻറ്റ് ആഡും ചെയ്ത് നമുക്കിപ്പോൾ ഒമ്പത് വേരിയൻറ്റിലാണ് കിയ കാരൻസ് വാങ്ങാനായിട്ട് സാധിക്കുക. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമ്മുടെ ഉപയോഗിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വാങ്ങുന്ന ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ സൺറൂഫ് ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലുണ്ടായിരുന്നു, നമുക്ക് അഞ്ചാമത്തെ വേരിയൻറ്റിലേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. Automatic climate control, L E D lights പോലത്തെ കാര്യങ്ങളൊക്കെ പ്രസ്റ്റീജ് പ്ലസ്സിലുണ്ടായിരുന്നു ഒരു വേരിയൻറ്റ് താഴേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ക്യാപ്റ്റൻ സീറ്റ്, അതായത് സിക്സ് സീറ്റർ ആയിട്ട് കൂടി നമുക്ക് ഈ ഒരു സെവൻ സീറ്റർ കാരൻസിന് വാങ്ങാനും പറ്റും. സെൻറ്ററിൽ നമുക്ക് ക്യാപ്റ്റൻ സീറ്റുകൾ കിട്ടും. അപ്പോൾ ഡ്രൈവറെ വെച്ചിട്ടൊക്കെ ഓടിച്ച് ബാക്കിലിരുന്ന് യാത്ര ചെയ്യുന്നവർക്ക് ആ ഒരു വേരിയൻറ്റ് എടുക്കാം. പക്ഷേ അത് ടോപ്പിൽ രണ്ട് വേരിയൻറ്റിൽ ആ ഒരു ഓപ്ഷൻ ആദ്യം ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ താഴേക്കുള്ള വേരിയൻറ്റിലേക്കും അത്തരത്തിലുള്ള ഓപ്ഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ട് വാങ്ങുന്നവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള രൂപത്തിലേക്ക് കിയ കാരൻസിനെ മാറ്റിയിട്ടുണ്ട് എന്ന് പറയാം. അത് മാത്രമല്ല പ്രൈസിൻ്റെ ഒരു കാര്യം കൂടി അതിൽ വരുന്നത്. അതായത് ആദ്യം എന്ന് പറഞ്ഞപ്പോൾ ബേസ് വേരിയൻറ്റും അതിന് തൊട്ട് മുകളിലുള്ള വേരിയൻറ്റ് തമ്മിലുള്ള പ്രൈസ് ഡിഫറൻസ് ഒരു ലക്ഷത്തി എഴുപതിനായിരം ഒക്കെ ആയിരുന്നു. അതിന് മുകളിലെ രണ്ട് വേരിയൻറ്റ് തമ്മിലുള്ള ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ ഒന്നര ലക്ഷത്തിന് മുകളിലാണ്. അപ്പോൾ അത്രയും വലിയ ഡിഫറൻസുകളായിരുന്നു പ്രൈസ് പ്രൈസ് വെച്ച് നോക്കുന്ന സമയത്ത് കിയ കാരൻസിൻ്റെ വേരിയൻറ്റുകൾ തമ്മിൽ. അത് കിയ കുറച്ചിട്ട് ഇപ്പോൾ ഏകദേശം ചില വേരിയൻ്റൊക്കെ പതിനേഴായിരം രൂപ ഡിഫറൻസ് വരുന്നുള്ളൂ, ചില വേരിയൻറ്റ് നാൽപ്പതിനായിരം രൂപ ഡിഫറൻസ് വരുന്നുള്ളൂ. അങ്ങനെ ഒരു ലക്ഷത്തിനകത്ത് വരുന്ന രൂപത്തിലേക്ക് ഡിഫറൻസ് കുറച്ച് കൊണ്ടുവന്നു. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിയ കാരൻസ് ഇപ്പോൾ ഒരാൾ ബേസ് വേരിയൻ്റ് എടുക്കാമെന്ന് വിചാരിക്കും. അവർക്ക് മനസ്സിൽ തോന്നുകയാണ് ആ ഒരു ടച്ച് സ്ക്രീനും സ്റ്റിയറിംഗ് കൺട്രോൾസും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു, നമ്മൾ വിചാരിച്ച വണ്ടി ഇതാണ്, പക്ഷേ ഒരു ലക്ഷത്തി എഴുപതിനായിരം കൊടുക്കണം, അതും കൂടി വരുമ്പോൾ അത് വലിയൊരു ബഡ്ജറ്റിലേക്ക് പോകും, അതുകൊണ്ട് അത് വേണ്ട. അങ്ങനെ ഡ്രോപ്പ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും കൂടി പിടിച്ച് നിർത്തുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടായിരിക്കണം കിയ അത്തരത്തിൽ ചെയ്തത്. എന്തായാലും നല്ലൊരു കാര്യമാണ്. നമ്മൾ വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ കൊക്കിലൊതുങ്ങാവുന്ന രൂപത്തിൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് കിയ കാരൻസിൻ്റെ ഓരോ വേരിയൻറ്റുകൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ ഓൺറോഡ് പ്രൈസിനൊക്കെ നമുക്കൊരു സെവൻ സീറ്റർ സ്വന്തമാക്കാമെന്നുള്ളതാണ് കാരൻസ് സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഞാനിനി വേരിയൻറ്റുകൾ വിശദമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രീമിയം പ്രീമിയം ഓപ്ഷനിൽ, പ്രസ്റ്റീജ് പ്രസ്റ്റീജ് ഓപ്ഷനിൽ, പ്രസ്റ്റീജ് പ്ലസ് പ്രസ്റ്റീജ് പ്ലസ് ഓപ്ഷനിൽ, ലക്ഷറി ലക്ഷറി പ്ലസ്, അതുപോലെ തന്നെ എക്സ് ലൈൻ, ഇങ്ങനെ ഒമ്പത് വേരിയൻസ് ആണ് നിലവിൽ നമ്മുടെ കിയ കാരൻസിനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് നമ്മുടെ മുന്നിലുള്ള സാധനം എന്ന് പറഞ്ഞാൽ പ്രസ്റ്റീജ് പ്ലസ് ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള വേരിയൻ്റാണ്. അതായത് ഓപ്ഷണൽ ഓപ്ഷൻ എന്ന് പറയുന്നില്ലേ, അതൊക്കെ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള വേരിയൻസ് ആണ്. ആദ്യം നമുക്ക് പ്രീമിയം കഴിഞ്ഞാൽ പ്രസ്റ്റീജ് ആയിരുന്നു, അപ്പോൾ അതിൻ്റെ നടുക്കായിട്ട് പ്രീമിയം ഓപ്ഷനിൽ വന്നു. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുന്ന സാധനം ഞാൻ പ്രൈസ് ലിസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വേരിയൻ്റ് ഒരു അറേഞ്ച്മെൻറ്റ്സ് കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളുടെ മുന്നിലുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ആറാമത്തേക്ക് വേരിയൻ്റാണ്. ഇതിന് മുകളിൽ നമുക്ക് ലക്ഷറിയും ലക്ഷറി പ്ലസും എക്സ്ലൈനുമാണ് ഇതിന് മുകളിലായിട്ട് വരുന്നത്. അപ്പോൾ ഇതിലാണ് നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ് ഇന്നത്തെ വീഡിയോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾ കിയ കാരൻസിൻ്റെ ഓട്ടോമാറ്റിക്കാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ടർബോ പെട്രോൾ എഞ്ചിൻ്റെ ഓട്ടോമാറ്റിക്കും കിട്ടും, ഡീസൽ ഓട്ടോമാറ്റിക്കും കിട്ടും. അത് ഈ ഒരു വേരിയൻറ്റിൽ ആറാമത്തെ വേരിയൻറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ താഴേക്കുള്ള വേരിയൻറ്റിലൊക്കെ നമുക്ക് മാനുവലായിട്ടും I M T ആയിട്ടൊക്കെയാണ് കിയ കാരൻസ് വാങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓട്ടോമാറ്റിക്കിൻ്റെ ഓപ്ഷൻ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ വേരിയൻറ്റിലും ഏതൊക്കെ എഞ്ചിൻ ഓപ്ഷൻസ് നമുക്ക് കിട്ടുമെന്നുള്ളത് കൂടി ഞാനൊന്ന് പറയാം. അതായത് ബേസ് വേരിയൻ്റ് എടുക്കുന്നതിൽ നിങ്ങൾക്ക് കിയ കാരൻസിൻ്റെ പെട്രോളിനും ഡീസലിനും മാനുവലായിട്ട് മാത്രമേ കിട്ടുള്ളൂ. അതായത് നോർമൽ പെട്രോൾ എഞ്ചിൻ കേട്ടോ. അതിന് മുകളിൽ രണ്ടാമത്തെ മൂന്നാമത്തെ വേരിയൻറ്റിൽ നമുക്ക് നോർമൽ പെട്രോൾ എഞ്ചിൻ മാനുവലായിട്ടും ഡീസൽ മാനുവലായിട്ടും ടർബോ എഞ്ചിൻ I M T ആയിട്ടും കൂടി വാങ്ങാനായിട്ട് പറ്റും. അതിൻ്റെ മുകളിൽ നാലാമത്തെ വേരിയൻ്റ് എന്ന് പറയുന്നത് നമുക്ക് പ്രസ്റ്റീജ് ഓപ്ഷനിലാണ്. അത് നമുക്ക് പെട്രോളിൻ്റെ മാനുവലായിട്ട് മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ ആദ്യത്തെ നാല് വേരിയൻറ്റ് കഴിഞ്ഞില്ലേ, ഈ നാല് വേരിയൻറ്റിലാണ് നമുക്ക് നോർമൽ പെട്രോൾ എഞ്ചിനുള്ളൂ. ഇനി മുകളിലേക്ക് അങ്ങോട്ട് ഒരു വേരിയൻറ്റിൽ നമുക്ക് നോർമൽ പെട്രോൾ എഞ്ചിൻ കിട്ടില്ല, വെറും രണ്ട് എഞ്ചിൻ ഓപ്ഷനായിട്ട് ചുരുങ്ങും. അതായത് ഡീസലിലും ടർബോ എഞ്ചിനിലും മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അഞ്ചാമത്തെ വേരിയൻറ്റിൽ ടർബോയുടെ I M T കിട്ടും, ഡീസലിൽ മാനുവലും കിട്ടും. പിന്നെ ആറാമത്തെ വേരിയൻറ്റ് അതാണ് നമ്മൾ ഇപ്പോൾ കൺമുന്നിലുണ്ട് എന്ന് പറഞ്ഞത്. നമുക്ക് ഡീസലിൻ്റെയും അതുപോലെ തന്നെ ടർബോയുടെ ഓട്ടോമാറ്റിക്കാണ് കിട്ടുക. ഡീസൽ ടോർക്ക് കൺവേർട്ടറും അതുപോലെ തന്നെ ടർബോ ആണെന്നുണ്ടെങ്കിൽ ഡി സി ടി ആയിട്ടാണ് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുന്നത്. ആ രൂപത്തിലാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കിൻ്റെ ഒക്കെ റേറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഇരുപത് ലക്ഷമാണ് എറൗണ്ട് ഫിഗർ നമുക്ക് വരുന്നത് കേട്ടോ. അതായത് എക്സ്റ്റൻഡ് വാറൻറ്റി ആക്സറീസ് എല്ലാം ചേർത്തുള്ളൊരു പ്രൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഇരുപത് ലക്ഷമാണ്. പെട്രോൾ ആണെങ്കിലും ഡീസലാണെങ്കിലും ഏകദേശം ഒരേ റേറ്റിലാണ് നമുക്ക് നമ്മുടെ കാരൻസിൻ്റെ ഓട്ടോമാറ്റിക് കിടക്കുന്നത്. കാരണം ഡി സി ടി ആണ് ടർ നമ്മുടെ പെട്രോൾ ഓട്ടോമാറ്റിക് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ മൈലേജും പെർഫോമൻസ്, നമ്മുടെ ഓട്ടം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ച് ഏത് വേണമെന്ന് നമുക്ക് ഡീസൽ വേണോ പെട്രോൾ വേണോ തിരഞ്ഞെടുക്കാം. ബഡ്ജറ്റ് വിഷയമല്ല, ബഡ്ജറ്റ് രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ചേഞ്ചസ് വന്നിട്ടുള്ളത് നോക്കാം. ബേസ് വേരിയൻറ്റിലെ മാറ്റങ്ങൾ തന്നെ പറഞ്ഞു തുടങ്ങാം. നമുക്ക് പ്രീമിയം എന്ന് പറഞ്ഞാൽ ബേസ് വേരിയൻറ്റിൽ സെൻട്രൽ ലോക്കിംഗ് കീലെസ് എൻട്രി നമുക്ക് കൊടുത്തിട്ടുണ്ട്. അത് ആദ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ കളേഴ്സും ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് പെട്രോളിയം പോലുള്ള കളേഴ്സൊക്കെ നമുക്ക് ബേസ് വേരിയൻറ്റിൽ കിട്ടും. ആദ്യം നമുക്ക് സിൽവർ, അതുപോലെ വൈറ്റ്, അങ്ങനെയുള്ള ലിമിറ്റഡ് ആയിട്ട് കളേഴ്സാണ് നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരുവിധം എല്ലാ കളേഴ്സും ബേസ് വേരിയൻറ്റ് മുതൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി പ്രീമിയം ഓപ്ഷൻ എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റും ബേസ് വേരിയൻറ്റും തമ്മിൽ നമുക്ക് വെറും നാൽപ്പതിനായിരം രൂപ ഡിഫറൻസ് വരുന്നുള്ളൂ. അപ്പോൾ ബേസ് വേരിയൻറ്റ് എടുക്കുന്ന ഒരു നാൽപ്പതിനായിരം കൂടി കൂടുതൽ കൊടുത്താൽ നിങ്ങൾക്ക് എന്തൊക്കെ കൂടുതൽ കിട്ടുമെന്നറിയാം. ഒന്ന് ഒ ആർ എം നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഷാർക്ക് ഫിൻ ആൻറ്റിന ലഭിക്കുന്നുണ്ട്. റൂഫ് റെയിൽസ് ഇല്ല കേട്ടോ, ആ ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിന നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി അകത്തേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ എട്ട് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വിത്ത് ആറ് സ്പീക്കറോട് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ്, ഇത്രയും സാധനങ്ങൾ, അതും ക്യാമറ അടക്കാട്ടോ നമുക്ക് നമ്മുടെ ടച്ച് സ്ക്രീൻ വരുന്നത്. അപ്പോൾ ഫുള്ളി ലോഡറായിട്ടുള്ളൊരു വാഹനം നമുക്ക് ബേസ് വേരിയൻറ്റ് നിങ്ങൾ എടുക്കേണ്ട, കഷ്ടപ്പെട്ട് എടുക്കേണ്ട, നാൽപ്പതിനായിരം രൂപ കൊടുത്താൽ ബാക്കി എല്ലാ കാര്യങ്ങളും കൂടി ക്ലിയർ ആയിട്ടുള്ളൊരു വണ്ടി എടുത്ത് കൊണ്ടുപോകാമെന്ന് പറയാം. ഇനി അവിടുന്ന് മുകളിലേക്ക് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ പ്രസ്റ്റീജ് എന്ന് പറഞ്ഞ വേരിയൻറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഓട്ടോമാറ്റിക് എ സി ആവുന്നുണ്ട്. ദേ ഈ രൂപത്തിൽ നമുക്ക് കാണിച്ചു തരാം ഓണാക്കിയിട്ട്. ദാ ഇതുപോലെ ഓട്ടോ എന്ന് ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി എ സി ഓൺ ആവാനായിട്ട്. അതിൻ്റെ കറക്റ്റ് ടെമ്പറേച്ചറിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്താൽ. അപ്പോൾ ഈ ഒരു ഫീച്ചറും നമുക്ക് പ്രസ്റ്റീജ് എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പ്രസ്റ്റീജ് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിൽ ഉണ്ടായിരുന്ന ഫീച്ചേഴ്സാണ് കേട്ടോ. അതൊക്കെ നമുക്ക് ഈ ഒരു വേരിയൻറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ്സിൽ മാറ്റം വരുന്നുണ്ട്. അതായത് L E D D R എല്ലും പൊസിഷൻ ലാമ്പ് ഇതാ മുകളിൽ കാണുന്നില്ലേ, ഇതാ ഈ ഒരു സംഭവം നമുക്ക് മുകളിൽ ഒരു position lamp L E D ആയിട്ട് കിട്ടുന്നതും പ്രസ്റ്റീജ് എന്നുള്ള വേരിയൻറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം മുകളിലെ വേരിയൻറ്റിലാണ് നമുക്ക് അതൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. അതിന് മുകളിൽ നമുക്ക് പ്രസ്റ്റീജ് ഓപ്ഷൻ എന്ന് പറയുന്ന വേരിയൻ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിക്സ് സീറ്റർ അല്ലെങ്കിൽ സെവൻ സീറ്റർ ആയിട്ട് എടുക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമുക്ക് ഈ ഒരു കാരൻസ് സിക്സ് സീറ്റർ ആയിട്ട് സെവൻ സീറ്റർ ആയിട്ട് എടുക്കാൻ പറ്റുന്നത് ടോപ്പിലെ വേരിയൻറ്റിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു നാലാമത്തെ വേരിയൻറ്റിലേക്ക് പ്രസ്റ്റീജ് ഓപ്ഷൻ എന്ന് പറയുന്ന നാലാമത്തെ വേരിയൻറ്റിലേക്ക് വന്നിട്ട് അപ്പോൾ നമുക്ക് ഈ സെൻറ്ററിൽ ക്യാപ്റ്റൻ സീറ്റ് ആയിരിക്കും. അപ്പോൾ മുതലാളിമാരൊക്കെയാണ് ഡ്രൈവർ വെച്ച് വണ്ടി ഓടിപ്പിക്കുകയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ പ്രായമായവരൊക്കെയാണ് ഡ്രൈവേഴ്സിനെ വെച്ച് നിങ്ങൾക്ക് വിദേശത്തൊക്കെ ഉള്ളവർ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. കാരൻസിൻ്റെ ഉപയോഗിക്കുന്ന ആളുകളുടെ ഒരു റിവ്യൂ സർവേ നമ്മൾ സാധാരണ ചെയ്യുന്ന ടൈപ്പ് വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിനുള്ള വീഡിയോ. അപ്പോൾ പലപ്പോഴും കണ്ടുള്ളതെന്ന് വെച്ചാൽ ഡ്രൈവർ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഡ്രൈവറായിരിക്കും വണ്ടി ഓടിക്കുന്നത്, പുറകിലുണ്ട് ആൾ ചോദിച്ചോ അഭിപ്രായം എന്നാണ്. അപ്പോൾ അങ്ങനെ പുറകിലേക്കാണ് നമ്മളെപ്പോഴും പറഞ്ഞു വിടുന്നത്. അത്തരത്തിൽ ഉപയോഗിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ക്യാപ്റ്റൻ സീറ്റ് നമുക്ക് സെൻറ്ററിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാലാമത്തെ വേരിയൻറ്റിൽ തന്നെ എടുക്കാവുന്നതുള്ളൂ. അതായത് പ്രസ്റ്റീജ് ഓപ്ഷൻ എന്ന് പറയുന്ന വേരിയൻറ്റിൽ നമുക്ക് അതിനുള്ളൊരു സൗകര്യം കിയ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്മാർട്ട് കീ പുഷ് ബട്ടൺ ഒക്കെ നമുക്ക് ആ ഒരു വേരിയൻറ്റിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്മാർട്ട് കീ ഏകദേശം ഈ രൂപത്തിലാണ് നമുക്ക് ലഭിക്കുക. അതാ ഇതാണ് നമുക്ക് കാരൻസിൻ്റെ സ്മാർട്ട് കീ വരുന്നത്. പോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഒക്കെ നമുക്ക് ആ ഒരു നാലാമത്തെ വേരിയൻറ്റിൽ തന്നെ ആരംഭിക്കുന്നുണ്ട്. ലെതർ റാപ്പ്, ഗിയർ നോബ് കാര്യങ്ങളും അത്തരത്തിൽ അത്യാവശ്യം ലോഡറായിട്ടുള്ള ഒരു വണ്ടിയായിട്ട് നമുക്ക് നാലാമത്തെ വേരിയൻറ്റ് കിട്ടുന്നുണ്ട്. അതിന് മുകളിലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രസ്റ്റീജ് പ്ലസ് ഓപ്ഷണൽ എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ്. അതിന് മുകളിൽ നമുക്കൊരു പ്രസ്റ്റീജ് പ്ലസ് വരുന്നുണ്ട്. അതിന് മുകളിലാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രസ്റ്റീജ് പ്ലസ് ഓപ്ഷൻ എന്ന് പറയുന്നുള്ള ഈ ഒരു വേരിയൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വരുന്ന മാറ്റുന്ന സൺറൂഫ് ആഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഏറ്റവും ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലുണ്ടായിരുന്ന ഫീച്ചർ നമുക്കിത് ഇപ്പോൾ താഴെ ആറാമത്തെ വേരിയൻറ്റ് തന്നെ താഴേക്ക് വന്ന് ആറാമത്തെ വേരിയൻറ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി സൺറൂഫ് ലഭിക്കുന്നുണ്ട്. പിന്നെ അകത്തെ map lamp L E D ആയിട്ട് മാറിയിട്ടുണ്ട്. അതും ഈ ഒരു വേരിയൻറ്റിൽ ആരംഭിക്കുന്ന ഒരു ഫീച്ചറാണെന്ന് പറയാം. അതൊക്കെയാണ് മെയിനായിട്ടുള്ള ചേഞ്ച് വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമുക്കിനി പ്രസ്റ്റീജ് പ്ലസ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു വേരിയൻറ്റ് ചുറ്റി കാണുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി എന്തൊക്കെയാണ് നമ്മുടെ കിയതിന് നൽകിയിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ ലൈറ്റ്സൊക്കെ നമുക്ക് നോർമലി ഹാലജനാണ്. അതൊക്കെ നമുക്കിനി ഹയർ വേരിയൻറ്റിൽ പോകുമ്പോഴാണ് മാറ്റം വരുന്നുള്ളൂ. ഫ്രണ്ടിൽ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. അതും നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. നമുക്ക് പലപ്പോഴും ഇത്തരത്തിൽ രണ്ട് സെൻസേഴ്സ് കൊടുക്കുന്ന ബ്രാൻഡുകൾ നമ്മൾ ഒരുപാടുണ്ട്. ഫ്രണ്ടിലേക്ക് വന്നാൽ ആ ഫ്രണ്ടിൽ രണ്ടെണ്ണമൊക്കെ മതി എന്നുള്ള രൂപത്തിൽ ചിന്തിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് നാല് സെൻസേഴ്സ് നമുക്ക് ഫ്രണ്ടിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് കളേഴ്സിൻ്റെ ഒരു കോമ്പിനേഷൻ കാണാം. നമുക്കിവിടെ ഗ്ലോസി ബ്ലാക്ക് ആണ്, അതുപോലെ ക്രോം ഫിനിഷ് വന്നിട്ടുണ്ട്. താഴേക്ക് ബമ്പറിൻ്റെ ഭാഗത്തൊക്കെ സിൽവർ ഫിനിഷ് വന്നിട്ടുണ്ട്. അത്തരത്തിൽ ഒരു റിച്ച് ഫീല് കാര്യങ്ങളൊക്കെ മുൻവശം നോക്കുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ടെന്ന് പറയുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അലോയ്സ് ആണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ടയർ സൈസ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനാറ് ഇഞ്ചാണ് ഡ്യുവൽ ടോണിലുള്ള അടിപൊളി ഡയമണ്ട് കട്ട് അലോയ് വീൽസ് വന്നിട്ടുണ്ട്. നാല് വീലിലും ഡിസ്ക് ബ്രേക്ക് നമുക്ക് വരുന്നുണ്ട്. അത് ബേസ് വേരിയന്റ് മുതൽ നമ്മുടെ കിയയിൽ കൊടുത്തുള്ള ഒരു ഫീച്ചറാണ്. സേഫ്റ്റി വൈസ് ഒക്കെ അടിപൊളിയാണെന്ന് പറയുന്നത്. ആറ് air bag, A B S, E B D, electronic stability control തുടങ്ങിയിട്ടുള്ള ബേസിക് ആയിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും കിയ എല്ലാ വാഹനങ്ങളിലും അവരുടെ കാരൻസ് മാത്രമല്ല സോണറ്റ് മുതലുള്ള എല്ലാ വാഹനങ്ങളിലും കൊടുക്കുന്നതാണ്. അതൊക്കെ കാരൻസിനും നിലനിർത്തിയിട്ടുണ്ടെന്ന് പറയാം. പിന്നെ ദേ ഇൻഡിക്കേറ്റർ നമുക്ക് ഒ ആർ എമ്മിൽ വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന മിറേഴ്സ് വന്നിട്ടുണ്ട്. Shark fin antenna, sunroof, roof rails അത്തരം കാര്യങ്ങളൊക്കെ മുകളിൽ നോക്കിക്കഴിഞ്ഞാലും കാണാനായിട്ട് സാധിക്കും. പുറകിലാണെന്നുണ്ടെങ്കിൽ ഡീഫോഗർ, വൈപ്പർ, അതുപോലെ തന്നെ ടൈൽ ലാമ്പ് യൂണിറ്റൊക്കെ നമുക്ക് എൽ ഇ ഡി ആക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ ബമ്പർ നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ മുൻവശത്ത് കണ്ട പോലെ തന്നെ ഒരു ബ്ലാക്കിൻ്റെ അതുപോലെ തന്നെ സിൽവറിൻ്റെയും ഗ്ലോസി ബ്ലാക്കിൻ്റെ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഫിനിഷിൽ കാണാനായിട്ട് സാധിക്കും. അത്തരത്തിലാണ് പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു ആറാമത്തെ വേരിയൻറ്റിൽ പറയാനുള്ളത്. ഇനി അകത്ത് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൺഷെയ്ഡ് കർട്ടൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കളർ കോമ്പിനേഷൻ ബീജും ബ്ലാക്കും സിൽവറൊക്കെ ഉള്ള കളർ കോമ്പിനേഷൻ്റെ മിക്സ് നമുക്ക് ഡോർ പാഡിൽ കാണാൻ സാധിക്കും. ഇഷ്ടം പോലെ സ്ഥല സൗകര്യം, അല്ലെങ്കിൽ സ്റ്റോറേജ് ഏരിയ ഉള്ള ഒരു വാഹനമാണ് Kia Carens. അതൊക്കെ ഡോർ പാഡിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെ നമുക്ക് രണ്ട് ബോട്ടിൽ വെക്കാം. അതുപോലെ ഡ്രൈവർ സൈഡ് നമുക്ക് മൂന്ന് ബോട്ടിൽ വെക്കാം. ദേ വൺ ടു ത്രീ അങ്ങനെ മൂന്ന് ബോട്ടിൽ വെക്കാം. അത്രയധികം സ്റ്റോറേജ് ഏരിയ നമുക്ക് ഈ ഒരു Kia കാരൻസിൽ വരുന്നത്. കാരണം ഏഴാൾ യാത്ര ചെയ്യുമ്പോൾ അത്രയധികം ആൾക്ക് ആളുകൾക്ക് വേണ്ട സാധനങ്ങൾ, ലഗേജൊക്കെ ക്യാരി ചെയ്യണ്ടേ, അതിനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ സെവൻ സീറ്റർ ആയതുകൊണ്ട് തന്നെ മൂന്ന് റോയിൽ നമുക്ക് സീറ്റുകൾ കാണാം. എല്ലാ റോയിലേക്കും separate A C vent, lights, അതുപോലെ ചാർജർ, ചാർജിങ് ഓപ്ഷൻ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എല്ലാം അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ബ്ലോവറിൻ്റെ കൺട്രോൾസ് നമുക്ക് സെൻട്രലായിട്ട് കാണാം. അതുപോലെ രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ദേ റൂഫ് മൗണ്ടർ റൂഫ് മൗണ്ടർ ആയിട്ടുള്ള എ സി തന്നെയാണ് നമുക്ക് സെക്കൻഡ് റോയിലും വരുന്നത്. ഞാനിങ്ങനെ ഓടിച്ചു പറയുന്നത് വെച്ചാൽ അത് പല രീതിയിൽ നമ്മൾ ഓൾറെഡി ഇരുന്നിട്ട് യാത്ര ചെയ്തിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മാത്രമേ ഒരു വേരിയൻറ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ കാണുന്നതൊരു ഓട്ടോമാറ്റിക് വാഹനമാണ്. അപ്പോൾ ഗിയർ ലിവർ ഇവിടെ കാണുന്നത് ഒരു പെട്രോൾ ഓട്ടോമാറ്റിക്കാണ്. ഡുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ വരുന്നൊരു ഓട്ടോമാറ്റിക്കാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഓട്ടോമാറ്റിക് വരുമ്പോൾ ഒരു പ്രത്യേകത എന്താ പറയുക, നമുക്ക് നമുക്ക് ഡ്രൈവ് മോഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബട്ടൺ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഓൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഓക്കെ, ഇതാ drive mode, eco, normal, sport എന്നിങ്ങനെയുള്ള ഡ്രൈവ് മോഡ്സ്. അത് ഓട്ടോമാറ്റിക്കിന് മാത്രമുള്ള പ്രത്യേകതയാണ്. മാനുവൽ എടുക്കുന്നവർക്ക് ഉണ്ടായിരിക്കില്ല. ക്രൂയിസ് കൺട്രോൾ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബട്ടൺ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഓട്ടോമാറ്റിക് ലൈറ്റ്സ് വരുന്നുണ്ട്. വൈപ്പർ നമുക്ക് ഓട്ടോമാറ്റിക് അല്ല. അതുപോലെ ഇതാണ് ടച്ച് സ്ക്രീൻ വന്നിട്ടുള്ളത്. എട്ട് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ്. ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് യൂണിറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. എട്ട് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യും. ഇവിടെ നമുക്ക് ഓട്ടോമാറ്റിക് എ സി വന്നിട്ടുണ്ട്. പിന്നെ സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഹിൽ ഡിസെൻറ്റ് കൺട്രോൾ ഉണ്ട്. Front parking sensor on off വന്നിട്ടുണ്ട്. പന്ത്രണ്ട് വാൾട്ടിന് charge socket, U S B outlet, അതുപോലെ സി ടൈപ്പ് ചാർജിങ് പോർട്ട്, അത്തരം കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ ആംറെസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഫുള്ളി ലോഡറാന്ന് പറയാം. മാനുവൽ ഡിമ്മി, അങ്ങനെ I R M, sunglass holder, എല്ലാ സാധനങ്ങളും നമ്മൾ അത്യാവശ്യം ഒരു ഇരുപത് ലക്ഷം കൊടുക്കുമ്പോൾ നമുക്ക് ലഭിക്കേണ്ട എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. സീറ്റൊക്കെ അത്യാവശ്യം നല്ല കുഷൻ, സെമി ലെതർ സീറ്റുകളാണ് വന്നുള്ളത്. ഈ വശങ്ങളിൽ നോക്കുമ്പോൾ നമുക്ക് കാണാം അകത്ത് ഫാബ്രിക്കും സൈഡിലൊക്കെ നമുക്കൊരു ലെതർ ഫിനിഷ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സീറ്റുകൾ വരുന്നുണ്ട്. എയർ ബാഗിൻ്റെ ബാഡ്ജിങ് ഇവിടെയൊക്കെ നമുക്ക് സീറ്റിൽ കാണാം. അതുപോലെ തന്നെ പില്ലറിൻ്റെ ഭാഗത്തായിട്ട് കാണാം. അതുപോലെ ഡാഷ്ബോർഡിലായിട്ട് മുകളിലായിട്ട് കാണാം. കാരണം ആറ് എയർ ബാഗ് നമുക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് അത്തരത്തിൽ ലഭിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മളെന്താ വെച്ചാൽ വേരിയൻറ്റ് വൈസ് എല്ലാ വണ്ടികളും നിർത്തിയിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ അപ്ഡേറ്റ് വന്നപ്പോൾ വിശദമായിട്ട് തന്നെ ചെയ്യാമെന്ന് വെച്ചാൽ, കാരണം ആ വീഡിയോ കണ്ടിട്ട് ഇനി ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെടേണ്ട, ഷോറൂമിലേക്ക് പോയിട്ട് ആ വീഡിയോയിൽ അങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന് പറയണ്ട. അത് നമുക്കൊരു പ്രശ്നമാണല്ലോ, നമ്മളെ ബാധിക്കുന്ന കാര്യമാണ്. ഞാൻ അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് തന്നെ ഡീറ്റെയിൽ ആയിട്ട് മാറ്റങ്ങളെ കുറിച്ച് ചെയ്തത്. കാരണം നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വേരിയൻറ്റ് മൊത്തം പൊളിച്ചടുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയാം. പൊളിച്ചെടുക്കാൻ മീൻസ് നെഗറ്റീവ് അർത്ഥത്തിലല്ല, ഒക്കെ ഷഫിൾ ചെയ്ത് ഫീച്ചേഴ്സൊക്കെ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് കൂടാതെ ഒരു മാറ്റം കൂടി സംഭവിച്ചിട്ടുള്ളത് ടോപ്പ് വേരിയൻറ്റ് എക്സ് ലൈനാണ്. ഏറ്റവും ഹയർ വേരിയൻറ്റ് എന്ന് പറഞ്ഞാൽ കാരൻസിൻ്റെ എക്സ് ലൈനാണ്. അതിന് നമുക്കൊരു ഇൻബിൽഡ് ഡാഷ് ക്യാം കൂടി നമ്മുടെ കിയ നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു മാറ്റം കൂടി ടോപ്പ് വേരിയൻറ്റ് സംഭവിച്ചിട്ട് വാഹനം ഇപ്പോൾ ഇവിടെ അവൈലബിൾ അല്ല, അല്ലെങ്കിൽ നമുക്ക് കാണിച്ചു തരായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് മാറ്റങ്ങൾ. പുതിയ പ്രൈസിൽ പുതിയ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കാരൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് പോലത്തെ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ വിട്ടുപോയ കാര്യങ്ങളായാലും ഞാൻ പറഞ്ഞതിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിലൊക്കെ ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റാക്കി തരുന്നതാണ്. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് വീഡിയോ? അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.